അദ്ധ്യായം എൺപത്. സുവർണ സ്വപ്നങ്ങൾ പൂവണിയുന്നിടം. പൂന്തോട്ടപ്രേമികളെ, നമ്മുടെ തോട്ടത്തിലെ താരറാണി സ്വർണ്ണ ട്രംപറ്റ് മുഴക്കി നിൽക്കുന്ന സുന്ദരി മഞ്ഞ കോളാമ്പി അഥവാ അല്ലമന്ത കഥാർട്ടിക്ക. പൂന്തോട്ടത്തിലെ ഒരു സ്ഥലം ഈ അതിമനോഹരമായ വള്ളിച്ചെടിക്ക് നൽകിയാൽ നിങ്ങളുടെ വീടും പരിസരവും സ്വർണ്ണവർണ്ണം പൂശിയതുപോലെ തിളങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബ്രസീലാണ് ഇവളുടെ സ്വദേശം. കാഴ്ചയിൽ പടർന്നു കയറുന്ന ഒരു രാജകുമാരിയാണ് ഇവൾ. ഗംഭീരമായ ട്രംപറ്റിന്റെ ആകൃതിയിലുള്ള പൂക്കളാണ് കോളാമ്പിയുടെ മുഖമുദ്ര. നമ്മൾ സംസാരിക്കുന്ന അല്ലമണ്ട കത്താർട്ടിക്കയുടെ പ്രധാന നിറം കടും മഞ്ഞ അഥവാ സ്വർണ്ണമഞ്ഞ. മഞ്ഞ നിറത്തിൽ ഇരട്ട ഇതളുകളുള്ള ഡബിൾ ഫ്ലവേർഡ് വകഭേദങ്ങളും ഇതിനുണ്ട്. കോളാമ്പി എന്ന ജീനസിൽ മറ്റ് നിറഭേദങ്ങളിലുള്ള പൂക്കളുമുണ്ട്. മഞ്ഞ കോളാമ്പിയുടെ അതേ ആകൃതിയിൽ കടും വയലറ്റ് അല്ലെങ്കിൽ പിങ്ക്, വയലറ്റ് ഡീപ് പിങ്ക് നിറത്തിലുള്ള പൂക്കളുമായി വരുന്ന ഇനങ്ങൾ, ഉദാഹരണത്തിന് അല്ലാമണ്ട ബ്ലാഞ്ചെറ്റി, വളരെ ആകർഷകമാണ്. കൂടാതെ ചുവപ്പ് കലർന്ന ഓറഞ്ച്, ഇളം പിങ്ക് നിറങ്ങളിലുള്ള ഹൈബ്രിഡ് ഇനങ്ങളും ഇന്ന് ലഭ്യമാണ്. ഏതു നിറമായാലും തിളക്കമുള്ള പച്ചയിലകൾ അവൾക്ക് രാജകീയ ഭംഗി നൽകുന്നു. സൗന്ദര്യത്തിനു വേണ്ടി ഒട്ടും മടിയില്ലാത്ത ഒരു ഡിമാൻഡിംഗ് ദിവയാണ് നമ്മുടെ കോളാമ്പി. ഇവൾക്ക് വെളിച്ചം ഒരുപാട് വേണം. ധാരാളം പൂക്കൾ കാണണമെങ്കിൽ ദിവസവും കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും നേരിട്ടുള്ള സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരിടം കണ്ടെത്തണം. സൂര്യപ്രകാശമാണ് ഈ പൂക്കളുടെ സ്വർണ്ണവർണ്ണം. ഫലഭൂയിഷ്ഠമായ ജൈവവളം ചേർത്ത, എന്നാൽ വെള്ളം കെട്ടിനിൽക്കാത്ത മണ്ണാണ് കോളാമ്പിക്ക് പ്രിയം. പ്രത്യേകിച്ച് ചൂടുള്ള മാസങ്ങളിൽ സ്ഥിരമായി നനയ്ക്കണം. മണ്ണിന്റെ മുകൾ ഭാഗം ഉണങ്ങുമ്പോൾ ഉടൻ നനയ്ക്കുക എന്നതാണ് നിയമം. വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്, കാരണം അത് വേരുകൾ അഴുകാൻ കാരണമാകും. പൂവിടുന്ന സീസണിൽ, പ്രധാനമായും വേനൽക്കാലത്തും മഴക്കാലത്തും, പൊട്ടാസ്യം കൂടുതലുള്ള ഏതെങ്കിലും സന്തുലിത വളം രണ്ട് മുതൽ മൂന്ന് വരെ ആഴ്ചയിലൊരിക്കൽ നൽകുന്നത് പൂക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മഴക്കാലത്ത് തണ്ടിന്റെ അറ്റം മുറിച്ചെടുത്ത് മണ്ണിൽ നട്ടാൽ എളുപ്പത്തിൽ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വേര് പിടിച്ചു കിട്ടാൻ അധികം പ്രയാസപ്പെടേണ്ടി വരില്ല. ഇതൊരു വള്ളിച്ചെടിയായതിനാൽ ഇവൾക്ക് പടരാൻ ഒരു പന്തലോ ഗ്രില്ലോ കമ്പിയോ നൽകി സഹായിക്കണം. വെട്ടിയൊതുക്കുന്നത് കൂടുതൽ ശിഖരങ്ങളുണ്ടാവാൻ സഹായിക്കും. ഒരൽപ്പം ശ്രദ്ധയോടെ. ഈ സൗന്ദര്യത്തിന് ഒരൽപ്പം വിഷാംശമുണ്ട്. കോളാമ്പിയുടെ തണ്ടിൽ നിന്നും ഇലകളിൽ നിന്നും വരുന്ന പാൽക്കറ വിഷമുള്ളതും ചർമ്മത്തിൽ തട്ടിയാൽ അലർജിയുണ്ടാക്കുന്നതുമാണ്. അതിനാൽ കൈകാര്യം ചെയ്യുമ്പോൾ കയ്യുറകൾ ധരിക്കുന്നത് നല്ലതാണ്. കുട്ടികളിൽ നിന്നും വളർത്തുമൃഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതു നിറത്തിലുള്ള കോളാമ്പിയെ തെരഞ്ഞെടുത്താലും ഈ ചെടിയെ നിങ്ങളുടെ പൂന്തോട്ടത്തിലെ ഒരു പ്രധാന സ്ഥാനത്ത് വളർത്തുകയാണെങ്കിൽ നിങ്ങളുടെ വീടിന് ഒരു വി ഐ പി ലുക്ക് നൽകാൻ ഇവൾക്ക് കഴിയും. ഇവളുടെ സുവർണ വർണ്ണാഭമായ പൂക്കൾ നിങ്ങളുടെ വീടിന് ഒരു ഉത്സവച്ഛായ നൽകും.
Like, share and subscribe. Thank you.